നമസ്കാരം. arjun ഓടിച്ചിരുന്ന ലോറി തന്നെയാണ് എന്നുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോറി ഉടമ മനാഫ് ലോറിയുടെ ക്യാബിൻ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ക്യാബിൻ വെള്ളത്തിൽ ഉയർത്തി നിർത്തിയിരിക്കുകയാണ്. ക്യാബിനുള്ളിൽ ഒരു മൃതദേഹാവശിഷ്ടമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ മൃതദേഹാവശിഷ്ടം പുറത്തെടുത്തു എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇനിയാണ് ബാക്കി പരിശോധനകളും മറ്റു കാര്യങ്ങളും മൃതദേഹവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നടത്തേണ്ടത്. ജനപ്രതിനിധികളും ഉത്തര കന്നഡ ജില്ലാ അധികൃതരുമൊക്കെ തന്നെ അവിടെയുണ്ട്. ഒപ്പം തന്നെ arjunന്റെ സഹോദരി ഭർത്താവ് ജിതിൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ ഒരു ലോറി ഉയർത്തുന്ന ആ ഒരു കാഴ്ച കണ്ട് വിങ്ങിപ്പൊട്ടുന്ന ഹൃദയഭേദകമായ കാഴ്ചയാണ് പുറത്തു വന്നത്. എന്തൊക്കെയായാലും ഈ മൃതദേഹ അവശിഷ്ടം കൂടുതൽ പരിശോധനകൾക്കായി കരയിലേക്ക് എത്തിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ലോറി ഇപ്പോൾ ക്രെയിന് ഉപയോഗിച്ച് ഉയർത്തി കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ലോറിയുടെ ലോഹ ഭാഗങ്ങളൊക്കെ തന്നെ വല്ലാതെ ചളുങ്ങി പോയിട്ടുണ്ട്. ടയറുകൾക്കൊന്നും ഒരു കുഴപ്പവുമില്ല. ഈ ക്യാബിനാണ് ഇപ്പോൾ ഉയർത്തി കരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നത്. ഇത് arjun ഓടിച്ചിരുന്ന ലോറി തന്നെയാണ് എന്നുള്ള സമ്പൂർണ്ണമായ സ്ഥിരീകരണമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി മൃതദേഹവുമായി ബന്ധപ്പെട്ട പരിശോധനകളാണ് നടത്തേണ്ടത്. ആ മൃതദേഹത്തിൽ എന്തെങ്കിലും വസ്ത്രത്തിൻ്റെയോ മറ്റോ അവശിഷ്ടങ്ങൾ ഉണ്ടോ, അത് arjunന്റേതാണോ അതോ മറ്റാരുടേതെങ്കിലുമാണോ എന്നുള്ള കാര്യത്തിലാണ് ഇനി സ്ഥിരീകരണം വരേണ്ടത്. തുടർ നടപടികളായിട്ട് DNA പരിശോധന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. കഴിഞ്ഞ ദിവസം ഒരു അസ്ഥി കണ്ടെത്തിയിരുന്നു. പക്ഷേ അത് ഒരു മനുഷ്യൻ്റെ അസ്ഥിയല്ല, ഒരു മൃഗത്തിൻ്റെ, പശുവിൻ്റെ അസ്ഥിയാണ് എന്നുള്ള സ്ഥിരീകരണമാണ് പിന്നീട് വന്നത്. ഈ മൃതദേഹ അവശിഷ്ടവും മൃതദേഹവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ്, ശാസ്ത്രീയമായ പരിശോധനകൾ ആവശ്യമാണ്. arjunന്റെ ലോറി തന്നെയാണ്, ലോറിയുടെ ക്യാബിൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് ഈ ഒരു ലോറിയുടെ ക്യാബിൻ കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. മേജർ ജനറൽ റിട്ടയർഡ് ഇന്ദ്രബാലൻ ചൂണ്ടിക്കാട്ടിയ പ്രത്യേക പോയിന്റിലാണ് ഇന്ന് തെരച്ചിൽ നടന്നത്. അവിടെ അടിത്തട്ടിലാണ്, പുഴയുടെ, ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്നാണ് ഇപ്പോൾ ലോറിയുടെ പ്രധാനപ്പെട്ട ക്യാബിൻ ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അതിപ്പോൾ കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ജനപ്രതിനിധികളും മറ്റ് ഉത്തര കന്നഡ ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ ബോട്ടിൽ ആ ഒരു പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനകൾ ഇവരുടെ നേതൃത്വത്തിലും സാന്നിധ്യത്തിലുമായിരിക്കും നടക്കുക. മൃതദേഹം ആരുടേതെന്ന് തിരിച്ചറിയാനുള്ള ശ്രമമായിരിക്കും അടുത്തതായി ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്. എന്തായാലും 71 ദിവസത്തെ തെരച്ചിലിന് ശേഷമാണ് arjun ഓടിച്ചിരുന്ന, കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി arjun ഓടിച്ചിരുന്ന ഭാരത് ബെൻസിൻ്റെ ലോറി ഇപ്പോൾ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ലോറി കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. തുടർന്നായിരിക്കും മൃതദേഹത്തിൻ്റെ പരിശോധനയും മറ്റ് കാര്യങ്ങളുമൊക്കെ തന്നെ നടക്കുക. അതിനുവേണ്ടി പ്രത്യേക സംഘത്തെ, പരിശോധക സംഘത്തെ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം നിയോഗിച്ചിട്ടുണ്ട്. അവർ അല്പസമയത്തിനകം അവിടെ എത്തിച്ചേരും. ഫോറൻസിക് സംഘമൊക്കെ തന്നെ സ്ഥലത്തുണ്ട്. അവർ കൂടി ചേർന്നാണിപ്പോൾ മൃതദേഹം പുറത്തെടുത്തത് എന്നാണ് ലഭിക്കുന്ന വിവരം. കൂടുതൽ പരിശോധനകൾ ഇനി ഈ വിഷയത്തിൽ, ലോറിയുടെ വിഷയത്തിലും മൃതദേഹത്തിൻ്റെ വിഷയത്തിലും ആവശ്യമാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്.